പുല്ലൂറ്റ് ഗ്രാമീണ കലാവേദി വായനശാല ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസ്, സാംസ്കാരിക പ്രവർത്തകർക്ക് ആദരം എന്നിവ സംഘടിപ്പിച്ചു. പുല്ലൂറ്റ് ഗ്രാമീണ കലാവേദി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട സിവിൽ എക്സൈസ് ഓഫീസർ ജതീർ PM ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു.
അപ്പോൾ ഇവിടെ എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളും നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന ഏതെല്ലാം സ്കൂളുകളുണ്ടോ അവിടെയെല്ലാം ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ ചെയ്യാനായിട്ട് എക്സൈസ് ഉദ്യോഗസ്ഥരെ സമീപിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ അനുഭവങ്ങളും മറ്റു കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ ഒരു ആമുഖം എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്. ഇവിടെ കുട്ടികൾ മാത്രമല്ല ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ കൂടുതലും രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾ തുടങ്ങി കുട്ടികൾ തുടങ്ങി സമൂഹം തുടങ്ങി എല്ലാവർക്കും കൂട്ട ഉത്തരവാദിത്തമാണുള്ളത്. ഈ ഒരു പ്രശ്നത്തെ അതിജീവിക്കുക എന്നുള്ളത് പോലീസിനും എക്സൈസും മാത്രം വിചാരിച്ചാൽ നടപ്പിലാകുന്ന കാര്യമല്ല. മറിച്ച് സമൂഹം ഒന്നാകെ ഈ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ലഹരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുമക്കളെ സംബന്ധിച്ച് ലഹരി എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലാത്ത എല്ലാ കാര്യങ്ങളും ലഹരിയാണ് അല്ലെങ്കിൽ ദുശീലമാണ്.
സുധീഷ് അമ്മവീട് മോചനം എന്ന ഒറ്റയാൾ നാടകം അവതരിപ്പിച്ചു. പരിപാടിയിൽ വെച്ച് എഴുത്തുകാരൻ TK Gangadharan, ചിത്രകാരൻ KK Tony, Sudheesh Ammaveedu എന്നിവരെ ആദരിച്ചു. നഗരസഭാ മുൻ standing committee chairman PN Ramadas, നഗരസഭാ കൗൺസിലർമാരായ PN Vinayachandran, Anitha Babu, KK Appukuttan master എന്നിവർ സംസാരിച്ചു. വായനശാലയുടെ പ്രവർത്തന ഫണ്ട് സമാഹരണത്തിനായി ഏർപ്പെടുത്തിയ കൂപ്പൺ നറുക്കെടുപ്പിന്റെ സമ്മാന വിതരണവും ഇതോടൊപ്പം നടന്നു. വായനശാല പ്രസിഡന്റ് MB Sajitha teacher അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സെക്രട്ടറി PC Peethambaran സ്വാഗതവും KB Baiju നന്ദിയും പറഞ്ഞു.